സ്വാഗതം. ജാമ്യത്തിലിറങ്ങിയ കൊലക്കേസ് പ്രതി അയൽവാസിയായ അമ്മയെയും മകനെയും വെട്ടി കൊലപ്പെടുത്തിയൊരു വാർത്തയാണ് സ്പോട്ട് ലൈവ് ആദ്യം പരിശോധിക്കുന്നത്. Palakkad നെന്മാറ പോത്തുണ്ടി സ്വദേശി സുധാകരൻ, അമ്മ മീനാക്ഷി എന്നിവരെയാണ് കൊലപ്പെടുത്തിയത്. സുധാകരന്റെ ഭാര്യ അജിതയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ ചെന്താമരയാണ് ഇരുവരെയും ക്രൂരമായി കൊലപ്പെടുത്തിയത്. ചെന്താമരയ്ക്കെതിരെ നേരത്തെ നാട്ടുകാർ തന്നെ പരാതി നൽകിയിരുന്നു. പ്രതി ചെന്താമരനായി തെരച്ചിൽ ഊർജിതമെന്ന് Nenmara M L A K Babu പ്രതികരിച്ചു. ഇരുപതംഗ പോലീസ് സംഘം പരിശോധന നടത്തുകയാണ്. പ്രതി നെല്ലിയാമ്പതി മലനിരയിലേക്ക് കയറിയെന്നും എം എൽ എ വ്യക്തമാക്കുന്നു.
പോലീസ് ഡിവൈഎസ്പി ഉൾപ്പെടെയുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇപ്പോൾ അവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഇരുപത് ടീമായിട്ട് നാട്ടുകാരും പോലീസ് സേനയും ഒന്നിച്ച് മലനിര ഉൾപ്പെടെ അന്വേഷിക്കുകയാണ്. ഏറ്റവും അടുത്ത നിമിഷങ്ങളിൽ ഒന്നുകിൽ അവനെ ജീവനോടെ കൈ കൈ കൈപ്പിടിക്കാൻ വേണ്ടി കഴിയും, അതല്ലെങ്കിൽ സ്വയം വിധി നിർണയിച്ച് പോ അവൻ സ്വയം വിധി നിർണയിച്ച് പോവുകയാണെങ്കിലും പോകാം. പിടിക്കും, പിടിക്കാതിരിക്കില്ല.
രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു അജിതയുടെ കൊലപാതകം. ഈ കേസിൽ ജാമ്യത്തിലിറങ്ങിയാണ് ഇതേ കുടുംബത്തിലെ തന്നെ രണ്ടുപേരെ പ്രതി ചെന്താമര കൊലപ്പെടുത്തിയത്. വിശദാംശങ്ങളുമായി നെന്മാറയിൽ നിന്ന്, ഈ സംഭവം നടന്ന സ്ഥലത്ത് നിന്നും ആയിഷത്തുൽ ഷംന ചേരുന്നുണ്ട്. ഷംന, ഈ നേരത്തെ തന്നെ നാട്ടുകാർ ഇയാൾക്കെതിരെ പരാതി നൽകിയതാണ്. മാനസിക രോഗിയായ ഇയാൾ അപകടകാരിയാണെന്നും ഇയാളെ ഇവിടെ നിന്ന് മാറ്റണമെന്നും ആവശ്യപ്പെട്ടതെന്നാണ് നാട്ടുകാർ പരാതിപ്പെടുന്നത്. നാട്ടുകാർ ഇക്കാര്യം ഉന്നയിച്ച് പോലീസിനെ പലതവണ സമീപിച്ചു. പക്ഷേ ഇതിൽ നടപടിയൊന്നും ഉണ്ടായില്ല എന്ന് പറയുന്നു. ഒടുവിൽ ക്രൂരമായ ഇരട്ടക്കൊലപാതകം നടക്കുന്നു. എങ്ങനെയാണ്, എപ്പോഴായിരുന്നു ഈ സംഭവം?
ടോം, ഇന്ന് രാവിലെ പത്ത് മണിക്കാണ് ഈ നാടിനെ നടുക്കിയ ഒരു ഇരട്ട കൊലപാതകം, ഒരു ക്രൂരകൃത്യം സംഭവിച്ചിരിക്കുന്നത്. ഈ പ്രതി നേരത്തെ തന്നെ ഇന്ന് കൊല്ലപ്പെട്ട സുധാകരന്റെ ഭാര്യ സജിതയെ നേരത്തെ കൊലപ്പെടുത്തിയിരുന്നു. അതായത് ഈ പ്രതി ചെന്താമരയുടെ ഭാര്യ പിണങ്ങിപ്പോയതാണ്. ഇതിന് കാരണം സുധാകരനും കുടുംബവും എന്നാണ് ഈ പ്രതി സംശയിച്ചിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അങ്ങനെ ഒരു സംശയം നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ അതിന്റെ വ്യക്തി വൈരാഗ്യത്തിലാണ് ഈ സജിതയെ കൊലപ്പെടുത്തുന്നത്. അങ്ങനെ രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രതി ജയിലിൽ പോകുന്നു. അതിന്റെ വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഈ പ്രതി ജാമ്യത്തിൽ ഇറങ്ങുന്നത്. ജാമ്യത്തിൽ ഇറങ്ങിയതിനു ശേഷം തൊട്ടടുത്ത വീടാണ് ഈ ചെന്താമരയുടെയും സുധാകരന്റെയും തൊട്ടടുത്ത വീടുകളാണ്. അവിടെ കയറി ഈ സുധാകരൻ രാവിലെ പുറത്തു പോവാനായി ടൂ വീലറിൽ ഇറങ്ങുമ്പോഴാണ് ഈ ഒരു കൊലപാതകം നടത്തുന്നത്. അതിനുശേഷം തന്നെ എന്താ വലിയ രീതിയിൽ ഈ നാട് അതിന്റെ ഒരു നടക്കത്തിലാണ്. ചേച്ചി, ഈ അയൽവാസികളാണോ?
ആ അതെ. എന്താ വേണ്ടത്?
എപ്പോഴാണ്
അവൻ അവൻ ഡിസംബറിൽ വന്നതാണ്. ഡിസംബറിൽ വന്ന ശേഷം ഇവര് നേര് വീട്ടിലെ ഉമ്മറത്തെ വീടാണ് ആ കുട്ടി. അവരിനൊക്കെ ഭീഷണിപ്പെടുത്തി ജനലിൽ കൂടി നോക്കിയൊക്കെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആളെന്തായാലും ഭയങ്കര ഇതുള്ളവനാണ്. അവനെ വിടാനേ പാടില്ല.
ഈ ഇത്ര ഇങ്ങനെ ഇയാൾ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, ക്രിമിനൽ ആളെന്നൊക്കെ കാണിച്ചിട്ട് പരാതി കൊടുത്തിരുന്നില്ലേ?
പരാതി കുട്ടികൾ പോയി പോയി കൊടുത്തു, പരാതി കൊടുത്തു.
പരാതി കൊടുത്തു.
കൊടുത്തതായിരുന്നു. ഈ ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ നിന്ന് ഒപ്പിട്ട് കൊടുത്തപ്പോ അവര് പറഞ്ഞു അയാളൊന്നും ചെയ്തില്ലല്ലോ, അതിനുശേഷം അയാളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഉണ്ടായിട്ടില്ലല്ലോ, പിന്നെ നിങ്ങൾ എന്തിനാ പേടിക്കണം എന്നൊക്കെ പറഞ്ഞു.
പോലീസാണോ ഇങ്ങനെ
അങ്ങനെയാണ് പോലീസുകാർ അങ്ങനെ പറഞ്ഞത്. അങ്ങനെ തന്നെയാണ് ഇല്ലാന്നാ പറഞ്ഞിരിക്കുന്നത്.
ഒന്നും ചെയ്യാണ്ട് നടപടി എടുക്കാൻ കഴിയില്ല എന്നാണോ പോലീസ്?
ആ
അപ്പോ ഈ നേരത്തെ ഈ കൊലപാതകം നടത്തിയ ആളാണ് സജിതേനെ നേരത്തെ രണ്ടായിരത്തി പത്തൊമ്പതിൽ.
അതെ അതെ, ഇതേ പറയുന്ന ഇവര് ഇതേ ഭാര്യ ഇവരുടെ ഈ കിടക്കുന്ന സുധാകരന്റെ ഭാര്യനെയാണ് ഇയാളെ നേരത്തെ ചെയ്തിരിക്കുന്നത് സത്യത്തിലും. അപ്പോഴും ഞങ്ങൾ പേടിച്ച് പേടിച്ചിട്ടാണ് ഞങ്ങൾ ഇരുന്നത്. പിന്നെ ഇയാൾ ഇയാൾ ജയിലിലേക്ക് കൊണ്ടുപോയപ്പോൾ ഞങ്ങൾ ഇച്ചിരി സമാധാനത്തിലിരിക്കുകയായിരുന്നു. പിന്നെ വീണ്ടും ഇയാൾ ജയിലിൽ നിന്ന് വന്ന ശേഷം ഈ രണ്ട് രണ്ടര മാസം തൊട്ട് ഞങ്ങൾക്ക് നല്ല പേടിയായിരുന്നു. കാരണം ഇയാൾ തല താത്തി നടക്കും, ചിലപ്പോൾ മിണ്ടാൻ വരും, നമുക്ക് പേടിയാ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇയാൾ എപ്പോഴെന്താ ആരെ ചെയ്യണമെന്ന് പോലും അയാൾക്ക് അറിയില്ല. അത്തരത്തിലുള്ള മൈൻഡുള്ള ആൾക്കാരാ. എന്തെന്നാ പറയാ,
ഈ സജിതയെ കൊല്ലാൻ എന്തായിരുന്നു കാരണം?
വൈരാഗ്യം എന്ന് ചോദിച്ചാൽ വേറെ ഭാര്യയും മകളും പിണങ്ങി
ഭാര്യ പിണങ്ങിപ്പോയി, അതിന്റെ പ്രശ്നമാണ്. ഭാര്യയും മകളും പിണങ്ങിപ്പോയതിന്റെ പ്രശ്നമാണ് അടുത്ത അയൽവാക്കളിലുള്ള വൈരാഗ്യമാക്കിയത്.
വൈരാഗ്യം. കാരണം എന്താ വെച്ചാൽ അവര് പോയത് ഇവര് ഞങ്ങളൊക്കെ കാരണമാണെന്നാണ് ഇയാൾ പറയുന്നത്. അങ്ങനെയാണ് ഇപ്പത്തെ ഈ ചേച്ചിനെയാണ് ഉന്നം. ഇന്ന് ചേച്ചി ഈ പള്ളിക്ക് പോയത് കാരണം ആ ചേച്ചി ഭാഗ്യത്തിൽ രക്ഷപ്പെട്ടു.
ഇല്ലെങ്കിൽ അതിനെയും കൊന്നിട്ടുണ്ടാവും.
അല്ലാന്നുണ്ടെങ്കിൽ അതിനടക്കം കൊന്നിട്ടുണ്ടാവും മാഡം. സത്യത്തിൽ എന്തായാലും ഇതിനൊരു നടപടി എടുക്കണം നമുക്ക് പറ്റില്ല. കാരണം എന്താണ്,
സുധാകരന്റെ മൃതദേഹം ഇപ്പോഴും അവിടുന്ന് മാറ്റിയിട്ടില്ലല്ലോ.
മാറ്റിയിട്ടില്ല.
ഇത് നടപടി ഉണ്ടാവുന്നവരെ നിങ്ങൾ
നടപടി ഉണ്ടാകും. കാരണം ഞങ്ങൾക്ക് ഇനി ഇനി ഒരു അതാ ഇനി ഒരു മകള് പെങ്ങള്.
ഇതൊരു പെങ്ങളാണ്.
ഏറെ വൈകാരികമായ കാഴ്ചകളാണ് Palakkad നെന്മാറ പോത്തുണ്ടിയിലെ വീട്ടിൽ നിന്നും കാണാൻ കഴിയുന്നത്. ജാമ്യത്തിലിറങ്ങിയ കൊലക്കേസ് പ്രതി അയൽവാസിയായ അമ്മയെയും മകനെയും വെട്ടിക്കൊലപ്പെടുത്തുന്നു. ഈ പോത്തുണ്ടി സ്വദേശി സുധാകരൻ, അമ്മ മീനാക്ഷി എന്നിവരെ രാവിലെയാണ് കൊലപ്പെടുത്തിയത്. സുധാകരന്റെ ഭാര്യ അജിതയെ രണ്ടായിരത്തി പത്തൊൻപതിൽ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് ചെന്താമര.
മകളാണ്, സുധാകരന്റെ മകളാണ് മോളെ രാവിലെ സ്കൂളിൽ പോയതായിരുന്നു.
തുടർന്ന് ഇയാൾ കേസിൽ
അച്ഛൻ പറഞ്ഞു ക്ഷേമനിധി കെട്ടാൻ വേണ്ടിട്ട് പോണ്ട. അപ്പൊ എനിക്ക് അച്ഛനെ അറിയില്ല പറഞ്ഞുകൊണ്ടാണ് ഞാൻ ലീവ് എടുത്ത് നെന്മാറ സ്റ്റാൻഡിൽ വരാം അച്ഛൻ, എനിക്ക് വീട്ടിലേക്ക് വരാൻ പേടിയാണ് പറഞ്ഞു.
ജാമ്യത്തിലിറങ്ങുന്നു.
അപ്പൊ അച്ഛൻ പറഞ്ഞു ഞാനും എന്നാ സ്റ്റാൻഡിക്ക് വരാം, നെന്മാറ സ്റ്റാൻഡിക്ക് വന്നിട്ട് ഒപ്പം കെട്ടിയിട്ട് പോവാ ഒക്കെ പറഞ്ഞിട്ട് അച്ഛൻ ഞാൻ അച്ഛൻ പറഞ്ഞ ബസ് കയറിയിട്ട് വിളിക്കാം, അപ്പൊ ഞാൻ ഇവിടുന്ന് ഇറങ്ങാ പറഞ്ഞു. ബസ് കയറിയപ്പോ മുതൽ ഞാൻ അച്ഛനെ വിളിക്കണ്ട, അച്ഛൻ എടുക്കണേ ഇല്ല. അത് കഴിഞ്ഞിട്ട് സ്റ്റാൻഡിൽ വന്നപ്പോ അവിടുത്തെ ഒരു ചേച്ചി പറഞ്ഞു വീട്ടിലേക്ക് പോകണം പറഞ്ഞു. പോലീസ് സ്റ്റേഷനിൽ പോയപ്പോ എല്ലാ പോലീസും അവിടെ സുഖമായി ഇരിക്കണ്ട, അവർക്ക് എന്ത് പോയി, ഞങ്ങൾക്കല്ലേ പോയത്. ഞാനും ഇന്നലെ ഇവിടെ ഉണ്ടെങ്കിൽ എന്നെയും പോയില്ലേ, എന്റെ ജീവനും പോയില്ലേ. ഇനി നാലഞ്ച് കൊല്ലം അയാളുടെ ജയിലിലാക്കും, അതേപോലെ ഇങ്ങനെ ഇറങ്ങും. അയാളുടെ ഏട്ടനെ ഇതേപോലെ ഇറക്കി വിടും. അത്രേനെ ഇവിടെ നടക്കുള്ളൂ, ഞങ്ങൾക്ക് തന്നെ പോവുള്ളൂ.
നേരത്തെ അമ്മ മരിച്ചപ്പോ ഇതുപോലെ പരാതി കൊടുത്തിരുന്നില്ല, നിങ്ങൾക്ക് ഭീഷണി ഉണ്ടെന്ന്. അന്ന് പോലീസ് എന്താ പറഞ്ഞത്?
അല്ല, ഞാൻ ഇരുപത്തി ഒൻപതാം തീയതി പോയി കംപ്ലൈന്റ് കൊടുത്തതാണ്. അപ്പൊ രണ്ടു കൊല്ലം കൂടെ
ജാമ്യത്തിൽ ഇറങ്ങിയിട്ട് ഇപ്പൊ കുറച്ചായില്ലേ ഇയാള്?
ആ ആ
അന്ന് ഇങ്ങനെ എന്തെങ്കിലും വധഭീഷണി ഉണ്ടായിരുന്നോ?
ആ ഓരോരുത്തരുടെ അടുത്ത് ഇങ്ങനെ പറയുണ്ടായിരുന്നു, ഇനിയും കൊല്ലണം ഇനിയും കൊല്ലണം. അയാളുടെ ഭാര്യ പോയതിന് ഞങ്ങൾ എന്താ ചെയ്ത്? ഞങ്ങളുടെ കുടുംബത്തിലാണല്ലോ ഇപ്പൊ ഇതാക്കണം. അയാൾക്ക് ഭ്രാന്ത് ഭ്രാന്ത് പറയുന്നുണ്ട്. അന്ന് അയാളുടെ കുടുംബത്തിൽ ആരെയും കൊല്ലണില്ല, ഞങ്ങളെ മാത്രമേ ആക്കുള്ളൂ. ഇനി ഞാനും കൂടി ഇവിടെ വരും. എപ്പോഴും ഞാനാ വരുന്നത്, എന്റെ ചേച്ചി വരാറില്ല. ഇനി എന്നെയും കൂടി കൊല്ലാനോ ഒക്കെ അറിയില്ല.
ഏറ്റവും ഈ കൊല്ലപ്പെട്ട സുധാകരന്റെ മകളാണ് നമ്മോട് പ്രതികരിച്ചത്. ഏറെ വൈകാരികമായ നിമിഷങ്ങളാണ് ഇപ്പോൾ ഈ വീട്ടിൽ നിന്നും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി ആരുണ്ട് എന്ന മകളുടെ ചോദ്യത്തിന് നമുക്ക് ഉത്തരമില്ല. കാരണം ഈ കുട്ടികളുടെ അമ്മയെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ പ്രതി അതിക്രൂരമായി കൊലപ്പെടുത്തുന്നു. കഴുത്ത് വെട്ടിയാണ് അന്ന് കൊലപ്പെടുത്തുന്നത്. അതിനുശേഷം ആ വൈരാഗ്യം അല്ലെങ്കിൽ ആ പക അവസാനിച്ചില്ല. അവിടെ ഒന്നും അതിനൊരു ഒടുക്കമുണ്ടായില്ല. വീണ്ടും ജാമ്യത്തിൽ ഇറങ്ങുന്നു. അതിനുശേഷം ഇതാ വീണ്ടും ആ കുട്ടിയുടെ അച്ഛനെയും കൊല്ലുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇനി ആരാണ് ഞങ്ങൾക്ക് കൂട്ടായിട്ടുള്ളത് എന്ന ചോദ്യത്തിന് ഒരു മറുപടിയില്ല. അത്തരത്തിൽ അതിക്രൂരമായി ഇന്ന് ഇരട്ട കൊലപാതകത്തിനാണ് സാക്ഷ്യം വഹിച്ചത്. ഇതാണ് ഈ കൊലപാതകം നടന്ന ഒരു സ്ഥലം. സുധാകരന്റെയും അതുപോലെ തന്നെ ഈ കൊലപാതകം നടത്തിയ ഈ പ്രതിയുടെയും ചെന്താമരയുടെയും വീട് ഉള്ള ഒരു സ്ഥലമാണ് ഇവിടെ. ഈ തൊട്ടടുത്ത വീടാണ് രണ്ടുപേരുടെയും. ഈ ചെന്താമരയുടെ ഭാര്യ പിണങ്ങിപ്പോയത് ഇത്തരത്തിൽ അയൽവാസിയായ സുധാകരന്റെയും അല്ലെങ്കിൽ അയാളുടെ കുടുംബത്തിന്റെയും ഒരു ഇടപെടൽ മൂലമാണെന്ന സംശയം, അതിലുള്ള ഒരു വൈരാഗ്യമാണ് ഒരു ക്രൂര കൊലപാതകത്തിലേക്ക് നയിച്ചിരിക്കുന്നത്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം ഈ സുധാകരന്റെ മൃതദേഹം. അത് നടപടികൾക്കായി വിട്ടുകൊടുക്കില്ല. ഇക്കാര്യത്തിൽ തീർത്തും ഒരു നടപടി ഉണ്ടാകുന്നത് വരെ അല്ലെങ്കിൽ തങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നത് വരെ മൃതദേഹം വിട്ടുകൊടുക്കില്ലെന്ന നിലപാടിലാണ് ഇപ്പോൾ നാട്ടുകാരുള്ളത്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നതും അത് തന്നെയാണ്. ഈ മൃതദേഹം നടപടികൾക്കായി വിട്ടുകൊടുക്കാതെ നാട്ടുകാർ ചുറ്റും കൂടിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതിൻ്റെ തൊട്ട് ബാക്കിൽ കാണുന്നതാണ് സുധാകരന്റെ വീട്. സുധാകരന്റെ വീടും ഒപ്പം തന്നെ അവരുടെ തറവാട് വീട്. സുധാകരന്റെ വീട്ടിൽ നിന്നും രാവിലെ പത്ത് മണിയോടുകൂടി സുധാകരൻ മറ്റാവശ്യത്തിന് വേണ്ടി ഇരുചക്ര വാഹനം എടുത്ത് പുറത്തിറങ്ങിയതായിരുന്നു. അപ്പോഴാണ് ഈ ഈ പ്രതി ചെന്താമരയുടെ വീടാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. തൊട്ടടുത്ത വീടുകളാണ്. ഈ സുധാകരൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയതും ചെന്താമര ഓടിച്ചെന്ന് കൊലപ്പെടുത്തുകയായിരുന്നു. ഈ നിലവിളി കേട്ടാണ് ഈ അമ്മ ലക്ഷ്മി പുറത്തോട്ട് വരുന്നത്. ഈ തൊട്ട് ബാക്കിൽ കാണുന്ന ഓടിട്ട വീടാണ് ഈ ലക്ഷ്മിയുടേത്. അതായത് സുധാകരന്റെ തറവാട് വീടാണ്. അവിടെയായിരുന്നു അമ്മ ഉണ്ടായിരുന്നത്. നിലവിളി കേട്ട് ഓടിയെത്തിയതായിരുന്നു അമ്മ. അങ്ങനെ അമ്മയെയും കൊലപ്പെടുത്തുന്നു. ഇപ്പോൾ നേരത്തെ ആ മകൾ സൂചിപ്പിച്ചത് മകളാ അതാണ്. ഈ മകൾ അടുത്തുണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ മകളെപ്പോലും കൊല്ലുമായിരുന്നു. അത്തരത്തിൽ വളരെ ക്രൂരമായ ചിന്താഗതിയുള്ള അല്ലെങ്കിൽ ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരാളാണ് ഈ ഈ പ്രതിയായ ചെന്താമര. എന്തായാലും പ്രതിക്കായി ഇപ്പോൾ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
തീർച്ചയായും ഷംന, ഷംന സൂചിപ്പിച്ചതുപോലെ അച്ഛനെയും അഞ്ചു വർഷത്തിനിടെ അച്ഛനെയും അമ്മയെയും മുത്തശ്ശിയെയും നഷ്ടപ്പെടുന്ന ഒരവസ്ഥ.
പ്രതി തൊട്ടടുത്തുള്ള മല
ആ പെൺകുട്ടിയുടെ വളരെ വൈകാരികമായിട്ടുള്ളൊരു പ്രതികരണമാണ് ഇപ്പോൾ പ്രേക്ഷകർ കേട്ടത് തന്നെ. കാരണം ഇതിനു മുൻപ് പലപ്പോഴും ഭീഷണി ഉണ്ടായിരുന്നു എന്ന് പറയുന്നു, പോലീസിൽ പരാതിപ്പെട്ടിട്ടും ഒരു നടപടിയും ഉണ്ടാകില്ലെന്ന് പറയുന്നു. ഇനിയും ഇയാൾ പുറത്തിറങ്ങുമോ എന്ന ആശങ്ക, ഭയം ആ പെൺകുട്ടിക്കുണ്ട്. എന്താണ് നാട്ടുകാർ ഈ വിഷയത്തോട് പ്രതികരിക്കുന്നത്? എങ്ങനെയാണ് ഈ പോലീസിൽ പരാതി നൽകിയിട്ടോ, അതായത് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ച തന്നെയല്ലേ ഇത് ഈ ഒരു ഇരട്ടക്കൊലപാതകത്തിന് കാരണമായി പറയുന്നത്?
ഇതില് ഇവനൊരു മാനസിക രോഗിയാണ്. അതിനുമപ്പുറം പകയാണ് ഉള്ളില്. ഈ മരിച്ചു കിടക്കുന്ന സുധാകരൻ്റെ ഭാര്യയാണ്. സ്വന്തം ഭാര്യയും മക്കളും പിണങ്ങിപ്പോയി എന്ന പ്രശ്നം പറഞ്ഞ് അന്ന് അവനോടുള്ള ആ പാവപ്പെട്ട സജിതയോടുള്ള പക തീർത്താണ്. അതും ദേ തൊട്ടപ്പുറത്ത് തന്നെയാണ്. അതിനുശേഷം ഇപ്പോൾ പിന്നെ അഞ്ച് വർഷമായല്ലോ, ഇത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് സംഭവം. അഞ്ച് വർഷമായി ഇയാൾക്ക് പരോള് കിട്ടിയിരിക്കുന്നു എന്നാണ് അറിയുന്നത്. ഒരു മൂന്ന് മാസമായി ഇവിടെ തന്നെ ഉണ്ട്. ഇവൻ വന്നിടങ്ങളിലൊക്കെ പ്രത്യേകിച്ചിട്ട് ഈ ഞാൻ അവരെ കൊല്ലും, ഞാൻ ഇവരെ കൊല്ലുന്നു പൊതുവിൽ ഇങ്ങനെ പറഞ്ഞ് നടക്കാറുണ്ട്. പക്ഷേ ഇത്രയേറെ പകയുണ്ടെന്ന് മനുഷ്യർ മനസ്സിലാക്കില്ല. ഇത് സംബന്ധിച്ച് പോലീസിൽ ആ ഒരു പരാതി കൊടുത്തിരുന്നു.
നിങ്ങൾ പരാതി നൽകിയിരുന്നു.
പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് അവനെ വിളിച്ചു. അവനെ പിന്നെ വീഡിയോ ക്ലിപ്പ് വീഡിയോ ആണല്ലോ ഇപ്പോൾ ചോദ്യം ചെയ്യൽ, ആ നിലയ്ക്ക് ചോദ്യം ചെയ്ത് അവൻ ഇറങ്ങി വന്നാണ്. പക്ഷേ ഇവിടെ എന്താ പറയുക, നമുക്കത് ഇതിൽ നിങ്ങളോട് പറയാൻ പറ്റുന്നില്ല. എന്നാൽ ഈ ഇത്തരമൊരു ദുരനുഭവം വരുന്ന തരത്തിലേക്ക് ഇവിടുത്തെ ഏതെങ്കിലും ഒരു യുവാവിനോടോ അല്ലെങ്കിൽ പൊതുജനങ്ങളോടോ അത്തരം ഒരു പെരുമാറ്റം ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ അന്നേ ഇവിടെ പിന്നെ അവൻ വീണ്ടും പരോള് തെറ്റിച്ചിട്ടോ അല്ലെങ്കിൽ പരോൾ ഇല്ലാതെയാക്കിയിട്ടോ അതല്ലെങ്കിൽ ആ നിലയ്ക്കൊക്കെ ഒരു ഒന്നിച്ചു നിൽക്കുന്ന ജനവിഭാഗമാണ് ഇവിടെ. ഇവ ഈ ഇവനുമായിട്ട് ഒരു ബന്ധം പോലും ഇല്ല ഈ നാട്ടിലാർക്കും.
ജാമ്യം റദ്ദാക്കാനൊന്നും ആ രീതിയിലേക്ക് നടപടികൾ എത്തിയില്ല എന്നുള്ളൊരു ആക്ഷേപം.
അല്ല, അതാണ് അതിൽ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ ചാർജ് ചെയ്യാൻ പറ്റാവുന്ന തരത്തിലേക്കൊരു ക്രിമിനൽ ഇതുണ്ടായില്ല. എന്നാൽ പോലീസ് അതിൻ്റെ രീതിയിലേക്ക് ചോദ്യം ചെയ്തിട്ടുണ്ട്. വീഡിയോ ക്ലിപ്പൊക്കെ എടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അത് നോക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? ഏതെങ്കിലും തരത്തിലൊരു വീഴ്ചയുണ്ടെങ്കിൽ അത് ഗവൺമെൻറ് ശ്രദ്ധയിൽ കൊണ്ടുവരുന്നുള്ളതിനൊരു തർക്കമൊന്നുമില്ല.
അപ്പോൾ പ്രതിക്കായുള്ള ഊർജിതമായുള്ള അന്വേഷണം
നല്ല അന്വേഷണമാണ്. ഇപ്പോൾ ഡ്രോൺ വരുന്നല്ലോ പറഞ്ഞു. ആ പോയി ഡ്രോൺ വന്നിട്ടുണ്ട്, പോലീസ് ഫോറൻസിക് വന്നിട്ടുണ്ട്, ഡോഗ് മറ്റേ അവരുടെ സ്ക്വാഡ് ഡോഗ് സ്ക്വാഡ് എത്തിയിട്ടുണ്ട്. ഇവന് ഈ വഴികളൊക്കെ നല്ല സുപരിചിതമാണ്.
രണ്ടായിരത്തി പത്തൊമ്പതിലെ ഏകദേശം അഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഇയാളെ പിടി പിടിക്കുന്നത്.
അതെ അതെ അതെ, അതാണ്. അതുകൊണ്ട് ഇവന് എല്ലാ സ്ഥലങ്ങളും വളരെ പരിചിതമാണ്. അത് മാത്രമല്ല, നമ്മൾ എത്തിപ്പെടുന്നതിന് മുമ്പേ ഇവൻ ഓടിയെത്താനും കഴിയും. ഈ സംഭവം നടന്ന് ആ വഴിക്ക് പോയപ്പോൾ ചില ആളുകൾ കാണുകയും ചെയ്തിട്ടുണ്ട്.
ആ മേഖലയിലാണ് തെരച്ചിൽ നടക്കുന്നത്.
പിടിക്കും, ആ തെരച്ചിൽ നടക്കുന്നുണ്ട്.
Nenmara M L A
ടോം, അത് തന്നെയാണ്. എത്രയും പെട്ടെന്ന് പ്രതി കൂടി പ്രതിയെ പിടികൂടാൻ കഴിയുമെന്നൊരു വിശ്വാസത്തിലാണ്. അതേസമയം തന്നെ ഈ പ്രതിക്ക് ഈ ചുറ്റുപാടും ഈ മേഖലയും വളരെ നന്നായി അറിയാവുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം പ്രതി ഈ പ്രദേശത്തുള്ള ആൾ തന്നെയാണ്. അതുകൊണ്ട് ഈ പ്രദേശം, ഇവിടുത്തെ മലനിരകൾ അതെല്ലാം കൃത്യമായി അറിയുന്ന ഒരാളായതുകൊണ്ട് തന്നെ രക്ഷപ്പെടാൻ എളുപ്പമാണ്. കാരണം ഇവിടുത്തെ എല്ലാ കുറുക്ക് വഴികളും അല്ല അല്ലെങ്കിൽ എല്ലാ മലനിരകളും കൃത്യമായി അറിയാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ മറ്റന്വേഷണ സംഘം പോലും എത്തിപ്പെടുന്നതിന് മുമ്പേ ഒരുപാട് ദൂരം ഓടി രക്ഷപ്പെടാൻ കഴിയുന്ന ആളാണ്. അത് അതാണ് ഒരു ആശങ്കയുണ്ടാക്കുന്നത്. എന്നാലും വളരെ വേഗം തന്നെ ഇപ്പോൾ ഡോഗ് സ്ക്വാഡ് അടക്കം സ്ഥലത്തെത്തിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ പ്രതിയെ പിടികൂടാൻ ആകുമെന്ന ഒരു പ്രതീക്ഷയാണ് എം എൽ എ അടക്കം നമ്മോട് പങ്കുവച്ചത്.
Yes, M L A Nenmara M L A K Babu പ്രതികരിച്ചതനുസരിച്ച് ഈ പ്രതി ചെന്താമര നെല്ലിയാമ്പതിയിലെ മലനിരയിലേക്ക് കയറിയെന്നാണ് പറയുന്നത്. ഈ പ്രതിയെ ഉടൻ പിടികൂടാൻ കഴിയുമെന്ന് പറയുന്നുണ്ട്. ഷംന, ഈ ഒരു അക്രമകാരിയാണ് ഇയാൾ, മാനസിക രോഗിയാണ്. ഇനിയും ഈ അതിവേഗത്തിൽ പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞില്ലെങ്കിൽ കഴിഞ്ഞില്ലെങ്കിൽ അത് കൂടുതൽ ഒരു ഭീഷണി, കൂടുതൽ ആളുകളുടെ ജീവന് ഭീഷണിയാകാനുള്ള സാധ്യതയില്ലേ? പോലീസ് ഈ പ്രതിയെ കണ്ടെത്താൻ പോലീസിന് അല്ലെങ്കിൽ എവിടെ ഉണ്ട് എന്ന് സംബന്ധിച്ച് എന്തെങ്കിലും സൂചന പോലീസിന് ലഭ്യമായിട്ടുണ്ടോ?
ടോം, ഈ പ്രതി ചെന്താമര ഈ മലനിരകളിലേക്ക് കൃത്യം നടത്തിയതിനു ശേഷം ഈ മലനിരകളിലേക്ക് ഓടുന്നതായി കണ്ട ദൃക്സാക്ഷികളുണ്ട്, പ്രദേശവാസികളുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുള്ളത്. ആ മേഖലകൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ സജിതയെ കൊലപ്പെടുത്തിയതിനു ശേഷം ഇത്തരത്തിൽ ഇതുപോലെ മലനിരകളിലേക്ക് ഓടിയാണ് ഈ പ്രതി രക്ഷപ്പെട്ടിരുന്നത്. അന്ന് അഞ്ച് ദിവസത്തിന് ശേഷമാണ് ഈ പ്രതിയെ പിടികൂടാൻ പോലീസിന് സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അത് മാറി, അല്ലെങ്കിൽ ഈ പ്രതിക്ക് കുറച്ചുകൂടി വഴികളും ഇവിടുത്തെ മലനിരകളും എല്ലാം കുറുക്കു വഴികളടക്കം കൃത്യമായി അറിയാവുന്ന ഒരു പ്രതിയാണ്. അപ്പോൾ അന്ന് അഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഈ പ്രതിയെ പിടികൂടാൻ സാധിച്ചതെങ്കിൽ അത് ഇനി എത്ര ദിവസം അല്ലെങ്കിൽ എത്ര നേരം എന്നത് വലിയ ചോദ്യമാണ്. എന്തായാലും അന്വേഷണം ഊർജിതമായി തന്നെ നടക്കുന്നുണ്ട്. ഡോഗ് സ്ക്വാഡ് അടക്കം സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ മൃതദേഹം അത് ഒരു ഒരിക്കലും വിട്ടുകൊടുക്കില്ല. കാരണം ഇത്തരത്തിൽ ഒരു നടപടി ഉണ്ടെങ്കിൽ തങ്ങളുടെ ജീവനൊരു സുരക്ഷിതത്വം ഉറപ്പുവരുത്തുമെങ്കിൽ മാത്രമേ മറ്റ് നടപടികളിലേക്ക് കടക്കൂ എന്നാണ് പ്രദേശവാസികളടക്കം പറയുന്നതും. നമുക്ക് ചേച്ചി
അയ്യോ, എനിക്കറിയില്ല.
ഇവിടെ അടുത്ത് തന്നെ അല്ല അല്ലേ? ഇവിടെ ഈ അടുത്തുള്ള പ്രദേശവാസികളടക്കം നമ്മളോട് സൂചിപ്പിക്കുന്നതാണ്. കാരണം നേരത്തെ തന്നെ ഈ പ്രതി കൊല്ലുമെന്ന് ഭീഷണി പെടുത്തിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പരാതി നൽകിയത്. ഈ സുധാകരന്റെ മകളടക്കം നമ്മളോട് പ്രതികരിച്ചതും അതാണ്. കഴിഞ്ഞ ഒരാഴ്ച മുൻപാണ് പ്രതി പ്രതികരിച്ചത്. അതുകൊണ്ടാണ് പരാതി നൽകിയിരുന്നു, എന്നിട്ട് നടപടി ഉണ്ടായില്ല എന്നടക്കം സൂചിപ്പിച്ചിരുന്നു. പക്ഷേ എം എൽ എ അടക്കം നമ്മോട് സൂചിപ്പിച്ചത് അത്തരത്തിലൊരു ഒരു കൃത്യത്തിലോട്ട് കടന്നിട്ടുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഈ ഒരു മറ്റ് ക്രിമിനൽ പശ്ചാത്തലത്തിലോട്ട് ഈ പ്രതി ജാമ്യത്തിൽ ഇറങ്ങിയതിന് ശേഷം നടന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഒരു കൊലപാതകം സംഭവിക്കില്ലായിരുന്നു. അല്ലെങ്കിൽ അന്ന് തന്നെ ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കൃത്യമായി തന്നെ ഈ ചെന്താമരയെ വിളിച്ച് ചോദ്യം ചെയ്തതാണ്. പക്ഷെ മറ്റ് ഈ ക്രിമിനൽ പശ്ചാത്തലമൊന്നുമില്ലെങ്കിൽ, അല്ലെങ്കിൽ മറ്റ് ഇയാൾ ഈ ജാമ്യത്തിൽ ഇറങ്ങിയതിന് ശേഷം മറ്റ് ക്രൈം ഒന്നും ചെയ്യാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചോദ്യം ചെയ്ത് വിട്ടയച്ചത്. പക്ഷെ അത് ഇത്തരത്തിലൊരു കൊലപാതകത്തിൽ കലാശിക്കുമെന്ന് കരുതിയിരുന്നില്ല എന്നാണ് അറിയാൻ സാധിച്ചത്.
Palakkad നെന്മാറയിലാണ് അതിക്രൂരമായ കൊലപാതകം നടന്നത്. നെന്മാറ സ്വദേശി ലക്ഷ്മി, മകൻ സുധാകരൻ എന്നിവരെ അയൽവാസിയായിട്ടുള്ള ചെന്താമര ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. രാവിലെയാണ് ഈ സംഭവം ഉണ്ടായത്. രണ്ടായിരത്തി പത്തൊൻപതിൽ സുധാകരന്റെ ഭാര്യ അജിതയെ ഈ പ്രതി ചെന്താമര കൊലപ്പെടുത്തിയിരുന്നു. പിന്നീട് കേസിൽ ജാമ്യത്തിലിറങ്ങി പുറത്തിറങ്ങുകയായിരുന്നു. നാട്ടുകാർ പറയുന്നതനുസരിച്ച് പലപ്പോഴും ഈ പ്രതിക്കെതിരെയും പോലീസിൽ പരാതിപ്പെട്ടതാണ്. ഇയാൾ അപകടകാരിയാണ്, മാനസിക രോഗിയാണ്, ആളുകളെ ഉപദ്രവിക്കാൻ സാധ്യതയുണ്ട്, ജയിലിലിടണം, അറസ്റ്റ് ചെയ്യണം എന്ന ആവശ്യം പലപ്പോഴും ഉന്നയിച്ചു. പക്ഷെ പോലീസ് അത് മുഖവിലക്കെടുത്തില്ല. പോലീസിനെതിരെ വലിയ പ്രതിഷേധം ഉണ്ടാകുന്നുണ്ട്. ലക്ഷ്മിയുടെ മൃതദേഹം മാറ്റിയെങ്കിലും സുധാകരന്റെ മൃതദേഹം ഇപ്പോഴും ഈ സ്ഥലത്ത് നിന്ന് മാറ്റാൻ നാട്ടുകാർ അനുവദിക്കുന്നില്ല. പ്രതിയെ പിടികൂടാതെ ഈ നടപടിയിലേക്ക്, അതായത് പോലീസിനെ സംബന്ധിച്ച് മറ്റ് നടപടികളിലേക്ക് നീങ്ങാൻ പോലീസിനും സാധ്യമല്ല. എന്തായാലും നേരത്തെ നാട്ടുകാർ ഇത് സംബന്ധിച്ചുള്ള ചില പ്രതികരണം, പോലീസിനെതിരെ രൂക്ഷമായ ആരോപണവുമായി രംഗത്തെത്തിയിരുന്നു നാട്ടുകാർ. പോലീസിന്റെ ഭാഗത്ത് നിന്ന് കൃത്യമായ ഇടപെടൽ ഉണ്ടാകാത്തത് കൊണ്ടാണ് ഈ ഇരട്ട കൊലപാതകം നടന്നതെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്.
ഞാൻ വർക്ക് സൈറ്റിലായിരുന്നു. അപ്പോൾ എന്നെ കൂട്ടുകാരനെ വിളിച്ചു വരുത്തി. അപ്പോൾ ഞാൻ വിളിച്ച് വന്ന് നോക്കുമ്പോൾ ഇവർ സുധാകരനോട് വെട്ടുകൊണ്ട് അവിടെ കിടക്കായിരുന്നു. പിന്നെ അമ്മനെ സുഖമില്ല, മറ്റേ ചെറിയൊരു ജീവനുണ്ടെന്ന് പറഞ്ഞപ്പോൾ കൊണ്ടുവന്നപ്പോൾ അങ്ങനെയാണ് വരുന്ന സമയത്താണ് മരിച്ചത്. അങ്ങനെ.
എന്താ സംഭവം എന്നറിയില്ല. ഞങ്ങൾ രണ്ടാളാണ് ആദ്യം പോയത്. അപ്പോൾ ആദ്യം മകൻ, ഈ അമ്മൻ്റെ മകൻ വെട്ടേറ്റ് അവിടെ കിടക്കണ്ടായിരുന്നു. ആള് മരിച്ചു. പിന്നെ ഈ അമ്മനിക്ക് ജീവനുള്ള തോന്നിയ കാരണം ഞങ്ങൾ എടുത്തിട്ട് ഹോസ്പിറ്റലിൽ ആംബുലൻസ് വിളിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ഈ അമ്മയും മരിച്ചു.
സംഭവം ഒന്ന് കൊലപാതകം തന്നെ, കൊലപാതകം വെട്ടിക്കൊന്നു, രണ്ടുപേരെയും വെട്ടി. പക്ഷേ വധഭീഷണി അവർ ഇവരിനല്ല, വേറെ രണ്ടുപേരെയാണ് ഉണ്ടായിരുന്നത്.
നേരത്തെ ഇവർക്ക് വധഭീഷണി ഉണ്ടായിരുന്നു.
ഒന്ന് പുഷ്പ ചേച്ചി പറയുന്ന ചേച്ചിയും ബിന്ദു ചേച്ചി പറയുന്ന അയൽവാസികളെയാണ് കൊല്ലെന്ന് പറഞ്ഞ് ഭീഷണി ഒരു ചെന്താമര പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ജാമ്യ നേരത്തെ സരിത ചേച്ചിയെ കൊന്നതിന് ശേഷം അവിടുത്തെ ആളുകൾ പറഞ്ഞു, ഇനി ഇയാളെ ഇവിടെ കൊണ്ടുവരാൻ പറ്റില്ല, വേറെ എവിടെയെങ്കിലും കൊണ്ടുപോകണം, ജാമ്യത്തിൽ വന്നാലും ഇവിടെ വരാൻ പറ്റില്ല എന്നൊരു പരാതി അവിടെ നിലനിൽക്കുന്നുണ്ട്. അവിടുത്തെ ജനങ്ങൾ ജനം പറഞ്ഞ് നിലനിൽക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ വീണ്ടും ജാമ്യത്തിൽ ആർക്കൊക്കെ ജാമ്യത്തിൽ ഇറക്കി വീണ്ടും അയാൾ അതേ ബോയ കോളനി പറഞ്ഞ സ്ഥലത്തെത്തി. അപ്പോഴും അവിടുത്തെ ആളുകൾ പറഞ്ഞു ഇവിടെ ഇരുത്താൻ പറ്റില്ല, കൊണ്ട് ആളുകൾക്ക് ഭയങ്കര പ്രതിഷേധമുണ്ടെന്ന്. അപ്പം ഞമ്മ അവരുടെ ഒപ്പും പരാതി ഉൾപ്പെടെ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു.
വീണ്ടും ഷംനയിലേക്ക്. ഷംന, ഈ കൊലപാതകം നടന്ന് മണിക്കൂറുകൾ പിന്നിടുന്നു. ഇതുവരെയും ഈ സുധാകരന്റെ മൃതദേഹം അവിടെ നിന്ന് മാറ്റാൻ നാട്ടുകാർ അനുവദിക്കുന്നില്ല. വലിയ പ്രതിഷേധം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ? എന്താണ് നാട്ടുകാരുടെ നിലപാട്?
അപ്പം തീർച്ചയായും അതായത് ഈ മൃതദേഹം മാറ്റാൻ സമ്മതിക്കില്ല. കാരണം തങ്ങളുടെ ജീവന് വരെ ഭീഷണിയാണ് എന്നാണ് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം നേരത്തെ ഇത്തരത്തിൽ പരാതിപ്പെട്ടിട്ടും അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഭീഷണിയുണ്ട്, ഇത്തരമൊരു ക്രിമിനലിനെ, ക്രൂര ചിന്താഗതിയുള്ള ഒരു ക്രിമിനലിനെ തങ്ങളോട് നാട്ടിൽ കയറ്റാൻ പാടില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരാൾക്ക് ജാമ്യം അനുവദിക്കരുതെന്നൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നാട്ടുകാർ നേരത്തെ തന്നെ പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ അതൊന്നും വകവെച്ചില്ല, അല്ലെങ്കിൽ അതിലൊന്നും കൃത്യമായ ഒരു നിലപാടുണ്ടായില്ല. നേരത്തെ നമ്മോട് പ്രദേശവാസികൾ സൂചിപ്പിച്ചതും അതാണ്. ഇത്തരത്തിൽ ചൂണ്ടിക്കാണിച്ചപ്പോൾ മറ്റ് പിന്നീട് അയാൾ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ലല്ലോ എന്ന് മാത്രമാണ് പോലീസ് ചോദിച്ചത്, അല്ലാതെ അതിലൊരു നടപടി എടുത്തില്ല. അന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ കൊലപാതകം നടന്നതിന് ശേഷം ജാമ്യത്തിലിറങ്ങി ജാമ്യത്തിലിറങ്ങി മറ്റ് കുറ്റകൃത്യങ്ങളൊന്നും ചെയ്തില്ലല്ലോ എന്നാണ് പോലീസിന്റെ ഒരു ഭാഷ്യമുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു നടപടി ഉണ്ടായില്ല. ഇനിയും ഇത് തുടർന്നു കൊണ്ടുപോയാൽ നാളെ ഒരുപക്ഷെ നാളെ ഇയാൾ വീണ്ടും ജയിലിൽ പോയി അതിനുശേഷം ജാമ്യത്തിലിറങ്ങി വീണ്ടും ഒരു കൊലപാതകത്തിലേക്ക് ഇത് നയിച്ചേക്കാം. കാരണം ഇയാൾ ഒരു സംശയ രോഗിയാണ്, അല്ലെങ്കിൽ അത്തരമൊരു സൈക്കോ ചിന്താഗതിയുള്ള ക്രിമിനൽ ചിന്താഗതിയുള്ള ഒരാളാണ്. അപ്പോൾ ആരെ വേണമെങ്കിലും ക്രൂരമായി കൊലപ്പെടുത്താൻ കഴിയുന്ന അങ്ങനെ ഒരാളാണ്. അതുകൊണ്ട് തന്നെ ജീവൻ വെച്ച് ഒരു റിസ്ക് എടുക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ നടപടി ഉണ്ടാകുന്നത് വരെ ഇത് ഇങ്ങനെ തുടരും. ഈ ഒരു കൊലപാതകം അതിൽ ഈ ഒരു പ്രതിയുടെ കാര്യത്തിൽ കൃത്യമായ ഒരു തീരുമാനമെടുക്കുന്നത് വരെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാ സുരക്ഷിതത്വവും ഉറപ്പു നൽകാമെന്ന് അധികൃതർ പറയും വരെ ഈ പ്രതിഷേധത്തിൽ നിന്നും പിന്നോട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ നാട്ടുകാരുടെ തീരുമാനം. നമ്മളോട് പ്രദേശവാസികൾ ഉൾപ്പെടെ സൂചിപ്പിച്ചതും അത് തന്നെയാണ്. കാരണം തൊട്ടടുത്തുള്ള രണ്ട് വീടുകളാണ്. അതായത് ഈ രാവിലെ ജോലിക്ക് പോവാൻ വേണ്ടി മകൾ അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. മകളുടെ അടുത്തേക്ക് പോവാൻ വേണ്ടി ഇറങ്ങിയതാണ് സുധാകരൻ. അപ്പോഴാണ് ഈ ഒരു ക്രൂരകൃത്യം സംഭവിക്കുന്നത്. ആ മകൾ നമ്മോട് സൂചിപ്പിച്ചതും അതാണ്. അച്ഛനെ കാണാനായിട്ട് വിളിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു, പക്ഷെ അച്ഛൻ ഫോൺ എടുത്തില്ല എന്ന്. ആ സമയം സുധാകരൻ ഇവിടെ മരിച്ചു വീഴുകയായിരുന്നു, അല്ലെങ്കിൽ അതിക്രൂരമായി കൊലപ്പെടുകയായിരുന്നു. അതാണ് ഈ രണ്ടായിരത്തി പത്തൊൻപതിൽ ഭാര്യയെ നഷ്ടപ്പെട്ട സുധാകരൻ. അതിനുശേഷം അന്ന് മുതൽ ഈ പ്രതിയെ ചൂണ്ടിക്കാട്ടി, അല്ലെങ്കിൽ ഇത്തരത്തിൽ തങ്ങളുടെ ജീവന് ഭീഷണിയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി പരാതിപ്പെടുന്നത് സുധാകരനോ സുധാകരന്റെ കുടുംബം മാത്രമല്ല, ഈ നാട്ടുകാർ ഒന്നാകെ ഒരുപോലെ പരാതി നൽകിയിട്ടും പോലീസിന്റെ ഭാഗത്തു നിന്നൊരു നടപടി ഉണ്ടായില്ല. അതിലാണ് ഈ നാട്ടുകാരുടെ പ്രതിഷേധവും. കാരണം ഇനി ഒരു ജീവൻ കൂടി നഷ്ടപ്പെടുത്താൻ കഴിയില്ല. മൂന്ന് ജീവനുകളാണ് അഞ്ച് വർഷത്തിനിടെ ഈ ഒരു Palakkad നെന്മാറയിൽ മാത്രം പൊലിഞ്ഞത്. അതും ഒരേ പ്രതി തന്നെ അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ ഇനി അത്തരത്തിലൊരു ചാൻസ് എടുക്കാൻ വയ്യ, അല്ലെങ്കിൽ നടപടി ഉണ്ടാകുന്നത് വരെ ഈ കാര്യത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് തന്നെയാണ് നാട്ടുകാർ ഉറച്ചു പറയുന്നതും. ഒപ്പം തന്നെ ഈ പ്രതിക്ക് ജാമ്യം ഇതുവരെ നാട്ടുകാർ ജാമ്യം അനുവദിക്കരുതെന്ന് പറയുമ്പോൾ പോലും ഇയാളെ ജാമ്യത്തിലിറക്കാൻ മറ്റാളുകളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രതിക്ക് ഇത്തരം ക്രൂരകൃത്യങ്ങൾ ചെയ്തിട്ട് പോലും നാളെ ഈ പ്രതി തിരിച്ചിറങ്ങുമെന്ന് ഒരു ഉറപ്പ് ഈ നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നതും അതാണ്. നാളെ ഇയാൾ ജയിലിൽ പോയാലും പോലീസ് ഇയാളെ പിടികൂടിയാലും ഒരുപക്ഷെ അയാൾ നാലോ അഞ്ചോ വർഷം കഴിഞ്ഞ് വീണ്ടും ഇതുപോലെ പുറത്തിറങ്ങും. അത് തങ്ങളുടെ ജീവന് കൂടി ഭീഷണിയാണെന്നാണ് ഇപ്പോൾ നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നതും. അതേസമയം ഈ പ്രതിഷേധം ഇത്തരത്തിൽ പ്രതി ജാമ്യത്തിൽ ഇറങ്ങിയതിനു ശേഷം മറ്റ് ക്രൈം ഒന്നും ചെയ്തിട്ടില്ല, അതിന്റെ അടിസ്ഥാനത്തിലാണ് ചോദ്യം ചെയ്ത് മാത്രം വിട്ടയച്ചത്, മറ്റ് നടപടികളിലേക്ക് കടക്കാതിരുന്നത് എന്നാണ് എം എൽ എ അടക്കം ചൂണ്ടിക്കാട്ടുന്നത്. എന്തായാലും മൃതദേഹം വിട്ടുകൊടുത്ത് അല്ലെങ്കിൽ തുടർ നടപടികൾ സ്വീകരിക്കാൻ തൽക്കാലം ഇല്ലെന്നാണ് നാട്ടുകാരുടെ നിലപാട്. ഒപ്പം തന്നെ ഈ ലക്ഷ്മി, അതായത് സുധാകരന്റെ അമ്മ, ഈ സുധാകരന്റെ നിലവിളി കേട്ടാണ് ഓടി വരുന്നത്. അതിനിടെയാണ് ഈ അമ്മയെയും പ്രതി അതിക്രൂരമായി കൊല ചെയ്യ കൊലപ്പെടുത്തുന്നത്. പക്ഷെ ആ സമയത്ത് ഈ അമ്മയ്ക്ക് ചെറിയൊരു ജീവനുണ്ടായിരുന്നു, ചെറിയ തുടിപ്പുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അമ്മയെ മാത്രം എത്രയും പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ എത്തിക്കാം എന്ന് പറഞ്ഞ് ഈ നാട്ടുകാർ ചേർന്ന് അമ്മയെ ജില്ലാ ആശുപത്രിയിൽ എത്തിക്കുന്നത്. പക്ഷെ ആശുപത്രിയിൽ എത്തി എത്തിക്കാൻ എത്തിച്ചതും ഈ അമ്മയുടെ ജീവൻ നഷ്ടമായി, ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. പക്ഷെ ഈ സുധാകരന്റെ മൃതദേഹം ഇവിടുന്ന് എടുക്കില്ല, അല്ലെങ്കിൽ തുടർ നടപടി സ്വീകരിക്കാൻ സമ്മതിക്കില്ല എന്ന് തന്നെയാണ് നാട്ടുകാരുടെ നിലപാട്.
യെസ് യെസ് വ്യക്തമാണ്. ആയിഷത്തുൽ ഷംനയാണ് Palakkad നെന്മാറയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. നെന്മാറയിലാണ് ഇന്ന് നാടിനെ നടുക്കിയ ഇരട്ട കൊലപാതകം നടന്നത്. നെന്മാറ സ്വദേശി സുധാകരൻ, അമ്മ ലക്ഷ്മി എന്നിവരെ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ സുധാകരന്റെ ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി ചെന്താമരയാണ് ഈ ഇരുവരെയും ക്രൂരമായി കൊലപ്പെടുത്തിയ സംഭവത്തിന് ശേഷം രക്ഷപ്പെട്ട പ്രതിക്ക് വേണ്ടി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. സുധാകരന്റെ മൃതദേഹം ഈ സ്ഥലത്ത് നിന്നും നീക്കാൻ നാട്ടുകാർ അനുവദിക്കുന്നില്ല. പ്രതിയെ പിടികൂടണം, അതല്ലെങ്കിൽ വീണ്ടും ഇയാൾ പലരെയും കൊലപ്പെടുത്തും. ഒരു ഭീകരമായ ഒരവസ്ഥയാണ് നെന്മാറ ഉൾപ്പെടുന്ന ഈ പ്രദേശങ്ങളിലുള്ളത്. അതുകൊണ്ട് പോലീസിന്റെ ഭാഗത്തുനിന്ന് ശക്തമായ ഇടപെടൽ നടപടി വേണമെന്നൊരാവശ്യമാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്.